നാലോളം വലിയ യുദ്ധങ്ങളുണ്ടായിട്ടും അതുപോലെ തന്നെ 100-ൽ പരം ഭീകരാക്രമണങ്ങളുണ്ടായിട്ടും ഇന്ത്യയുടെ പാർലമെൻറ്റ് ആക്രമിച്ചിട്ട് പോലും എടുക്കാത്തൊരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതായത് സിന്ധു നദീജല കരാറ് റദ്ദാക്കുക എന്നുള്ളത്. ഈ കരാറ് റദ്ദാക്കുന്നതോടുകൂടി പാകിസ്ഥാന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് കിട്ടുന്നത്. കാര്യം പാകിസ്ഥാനിലെ ഏകദേശം ഭൂരിഭാഗം കൃഷി ആവശ്യത്തിനും അതുപോലെയുള്ള മറ്റാവശ്യങ്ങൾക്കുമെല്ലാം, അതായത് 40% ആവശ്യങ്ങൾക്കെല്ലാം എടുത്തിരുന്നത് ഈ നദിയിലുള്ള ജലമാണ്. അതായത് ഈ നദിയിൽ വന്നു ചേരുന്ന 5 മറ്റ് പോഷക നദികളുമെല്ലാം വന്നു ചേരുന്ന ഈ സിന്ധു നദീജല വിധാനത്തിൽ നിന്നാണ് പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ള മുക്കാൽ ഭാഗത്തോളം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് അവർ ഉപയോഗിച്ചിരുന്നത്. അതായത് അവരുടെ വയറ് നിറഞ്ഞിരുന്നത് ഈ നദിയിലെ ജലം ഉപയോഗിച്ചാണ്. ഈ കരാർ റദ്ദാക്കുന്നതോടുകൂടി വൻപൻ രീതിയിലുള്ള തിരിച്ചടിയാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്. 1950-ൽ ലോക ബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ നെഹ്റുവും അന്നത്തെ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയായിരുന്ന അയൂബ് ഖാനും ചേർന്നിട്ടുള്ള ഒരു കരാറായിരുന്നു സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. അതായത് ആ ഒരു കരാറ് ഇന്ത്യക്ക് തന്നെ ഏകപക്ഷീയമായിട്ട് അതിലൊരു നടപടി എടുക്കാൻ കഴിയില്ലെങ്കിലും വിയറ്റ്നാം കരാറ് എന്നുള്ള അതിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് ഇന്ത്യക്ക് തീർച്ചയായിട്ടും തീരുമാനങ്ങളെടുക്കാനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അന്നൊരു ഉറി സംഭവം നടന്ന സമയത്ത് മോദി പറഞ്ഞിരുന്നു, രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല എന്ന്. അതായത് ഈ വിയറ്റ്നാം കരാറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് അന്ന് നരേന്ദ്രമോദി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് തന്നെ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. കാര്യം ഇതെല്ലാം ഇങ്ങനെ, അതായത് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ്റെ വയറ്റത്തിട്ട് അടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ നദീജല കരാറ് നിർത്തലാക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം 60 വർഷത്തോളം വളരെ വലിയ രീതിയിൽ വിജയകരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു നദീജല കരാറാണ് ഇപ്പോൾ ഇതുകൊണ്ട് റദ്ദാക്കുന്നത്. കാര്യം ഈ സിന്ധു നദീജല കരാർ മൂലം പാകിസ്ഥാൻ നല്ല രീതിയിലാണ് ഇന്ത്യയിൽ നിന്നും ബെനിഫിറ്റ് എടുത്തുകൊണ്ടിരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ ഈ പറയുന്ന പോലെ കൃഷിക്കായാലും കൃഷിയുടെ ഏകദേശം 40% ആവശ്യങ്ങൾക്കും ഈ നദീജലത്തിൽ നിന്നാണ് അവർ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാനിലുള്ള മറ്റുള്ള, അതായത് കുടിവെള്ളമായാലും മറ്റ് ജലസേചനമായാലും മറ്റുള്ള പല പല ആവശ്യങ്ങൾക്ക് ഈ സിന്ധു നദീതടം വലിയ രീതിയിൽ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കരാർ റദ്ദാക്കുന്നത് മൂലം പാകിസ്ഥാൻ്റെ വയറ്റത്തിട്ടടിക്കുന്ന പോലെ തന്നെയാണ്. തീർച്ചയായിട്ടും നല്ലൊരു പണി തന്നെയാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഇന്ത്യക്കിപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ ഏകപക്ഷീയമായിട്ട് തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ പറയുന്ന പോലെ വിയറ്റ്നാം കരാറിൻ്റെ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനൊരു തീരുമാനം എടുക്കാൻ ഇന്ത്യക്ക് സാധിക്കും. അപ്പോൾ ഈ ജമ്മു കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിനെതിരായിട്ട് തന്നെ നല്ല രീതിയിലുള്ള തിരിച്ചടിയാണ് ഇന്ത്യ ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കാണാൻ സാധിക്കും, പാകിസ്ഥാനിലെ പൗരന്മാരെ എല്ലാം ഇന്ത്യയിൽ നിന്ന് പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ വിസയിൽ വന്നവർക്ക് ഇത്ര ഒരു ദിവസത്തിനുള്ളിൽ തന്നെ തീർച്ചയായിട്ടും അവരെയും പറഞ്ഞ് വിടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ പൗരന്മാരെ എല്ലാം തിരിച്ചിങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് തീരുമാനങ്ങളിലൂടെ ഇപ്പോൾ ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രിക്റ്റ് ആയിട്ടുള്ള. അപ്പോൾ ഇങ്ങനെ ഈ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യ തീർച്ചയായിട്ടും ഈ ജമ്മു കാശ്മീരിലുണ്ടായ ഈ ഒരു ഭീകരാക്രമണത്തിനെതിരായിട്ട് നല്ല രീതിയിൽ തിരിച്ചടിയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 10ഓളം ഈ പറയുന്ന പോലെ ഭീകരന്മാരെ വധിക്കുകയും അതുപോലെ തന്നെ അവരുടെ താമസ സ്ഥലം അഗ്നിക്കിരയാക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ത്യയുടെ ഈ ഈ പറയുന്ന പോലെ ഇന്ത്യയുമായിട്ടൊരു യുദ്ധം പാകിസ്ഥാൻ നടത്തിയാൽ തന്നെ തീർച്ചയായിട്ടും പാകിസ്ഥാന് തോൽവിയല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ശക്തിയുടെ, ഇന്ത്യൻ സൈനിക ശക്തിയുടെ 7 അയലക്കത്ത് പോലും പാകിസ്ഥാന് എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. കാര്യം ലോക സൈനിക ശക്തികളിൽ ഏകദേശം 5-ാം സ്ഥാനത്തേക്കാണ് ഇപ്പോൾ ഇന്ത്യയുടെ പൊസിഷൻ. അപ്പോൾ അത്രത്തോളം ശക്തി ആർജിച്ച ഒരു രാജ്യത്തോട് പിടിച്ചു നിൽക്കാൻ ഒരിക്കലും കഴിയില്ല. ആണവായുധങ്ങളായാലും ഫൈറ്റർ ജെറ്റുകളുടെ കാര്യം എടുത്താലും യുദ്ധവിമാന കപ്പലുകളുടെ കാര്യം എടുത്താലും ഇന്ത്യ തന്നെയാണ് ടോപ്പ് എന്ന് പറയുന്നത്. പാകിസ്ഥാൻ്റെ യുദ്ധവിമാന കപ്പലുകൾ പോലും ഇല്ല. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിലൊരു യുദ്ധമുണ്ടായാൽ തീർച്ചയായിട്ടും പാകിസ്ഥാന് തോൽവിയേ ഉണ്ടാകത്തുള്ളൂ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഉടമ്പടി പ്രകാരം കിഴക്കൻ നദികളിലെ എല്ലാ വെള്ളവും തന്നെ ഇന്ത്യക്ക് അനിയന്ത്രിതമായിട്ട് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ പടിഞ്ഞാറൻ നദികളിലെ ജലവും പാകിസ്ഥാനിലേക്ക് അനിയന്ത്രിതമായിട്ട് ഒഴുകണമെങ്കിൽ തന്നെ ഇന്ത്യയുടെ സമ്മതം വേണം എന്നുള്ളതാണ്. അതായത് ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഇതിൽ ഉപഭോഗേതര ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിലുപരി തന്നെ ജലസേചനം, സംഭരണം, അതുപോലെ തന്നെ വൈദ്യുതി ഉപയോഗം, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഇന്ത്യക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. സിന്ധു നദീതടം, സിന്ധു നദി ഉത്ഭവിക്കുന്നത് എന്ന് പറയുന്നത് ടിബറ്റിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ചൈനയ്ക്ക് തീർച്ചയായിട്ടും ഈ നദിക്ക് മേളിലൊരു നിയന്ത്രണമുണ്ടാവും. അതുപോലെ തന്നെ ബ്രഹ്മപുത്ര നദിക്ക് മേളിലും ചൈനയ്ക്ക് നിയന്ത്രണമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും ഓർത്ത് പാകിസ്ഥാൻ ഒരിക്കലും സന്തോഷിക്കേണ്ട കാര്യമില്ല. കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിൽ ചൈന എങ്ങനെ നിലപാടെടുക്കുന്നു എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. എങ്കിലും എന്തെങ്കിലും ഒരു ആക്രമണത്തിനോ എന്തെങ്കിലും പാകിസ്ഥാൻ മുതിർന്നു കഴിഞ്ഞാൽ നയതന്ത്രപരമായിട്ട് പാകിസ്ഥാൻ തീർച്ചയായിട്ടും ഒറ്റപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാര്യം പാകിസ്ഥാനിൽ ഇപ്പം തന്നെ ആഭ്യന്തരമായിട്ടൊരു പിളർപ്പുണ്ട്.
അതുപോലെ തന്നെ സൈന്യത്തിനെതിരെ ജനങ്ങൾക്ക് നല്ല രോക്ഷമുണ്ട്. അങ്ങനെയുള്ള ഈ സമയത്താണ് ഇന്ത്യയുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ച് ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ഉണ്ടായാൽ മാത്രമേ ജനങ്ങൾക്ക് മുന്നിൽ ഒരു ക്രെഡിറ്റ് ഉണ്ടാവൂ എന്നുള്ളൊരു നിലപാടിലേക്കാണ് പാകിസ്ഥാൻ്റെ ഒരു പോക്ക്. പക്ഷേ അത് തീർച്ചയായിട്ടും പാകിസ്ഥാൻ മലർന്നു കിടന്ന് തുപ്പുന്ന പോലെ ആയിപ്പോവും. തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഒരു നല്ല അടി തന്നെ പറ്റുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. കാര്യം എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ ഇന്ത്യയുടെ കൂടെ നിൽക്കാനായിട്ട് ഈ പറയുന്ന പോലെ റഷ്യയും അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് പിന്നെ മറ്റ് ഒന്നിൻ്റെ ആവശ്യം ഇല്ല എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. കാര്യം അത്രത്തോളം ഈ പറയുന്ന പോലെ ടെക്നിക്കലി ആയാലും നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയൊരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും പാകിസ്ഥാൻ വേണ്ടാത്ത കാര്യത്തിനൊന്നും മുതിരില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഈ നദികളിൽ ചൈനയ്ക്കും ഒരു കൺട്രോൾ ഉള്ളത് കൊണ്ട് ചൈന എന്താണ് നടപടി ഇതിന് വേണ്ടി എടുക്കുന്നത് എന്നുള്ളത് ഒരു ആകാംക്ഷയുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചുകൊണ്ട് ഇന്ത്യയെ സാമ്പത്തികമായിട്ട് ചുരുക്കാമെന്നൊന്നും ഒരിക്കലും വിചാരിക്കേണ്ട, അതൊരു മണ്ടത്തരം തന്നെയാണ്. കാര്യം വ്യോമാതിർത്തി അടച്ചുകൊണ്ട് ഇന്ത്യക്ക് ഒരു 4-ഓ 3-ഓ മണിക്കൂർ ഒരു താമസം ഉണ്ടാകും എന്നുള്ളതല്ലാതെ, ഫ്ലൈറ്റുകൾക്ക് താമസമുണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാര്യം പാകിസ്ഥാൻ്റെ വ്യോമാതിർത്തി അടച്ചു കഴിഞ്ഞു. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇന്ത്യയെ ഒന്നും ബാധിക്കില്ല എന്നുള്ളതാണ്. കാര്യം സാമ്പത്തികമായിട്ട് എങ്ങനെ ബാധിക്കാനാണ്? 700 ബില്യൺ കരുതൽ ശേഖരമുള്ള ഇന്ത്യക്ക് ഈ ലോകത്ത് തന്നെ ഏകദേശം 4-ാം സ്ഥാനത്താണ് ഇന്ത്യയുടെ കരുതൽ ശേഖരം ഉള്ളത്. അപ്പോൾ കരുതൽ ശേഖരത്തിൽ 4-ാം സ്ഥാനത്തുള്ള ഇന്ത്യയോട് എങ്ങനെയാണ് പാകിസ്ഥാന് മുട്ടി നിൽക്കാൻ പറ്റുക? അതുപോലെ തന്നെ GDPയിൽ 4 ട്രില്യൺ ഡോളറുമായിട്ട് 4-ാം സ്ഥാനത്തുള്ള ഇന്ത്യ 3-ാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ IMFൽ നിന്നും 1 ട്രില്യൺ കിട്ടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ഈ രാജ്യം ഇന്ത്യയോട് എങ്ങനെ മുട്ടി നിൽക്കാനാണ്? അപ്പോൾ ഇതൊന്നും സാമ്പത്തികമായിട്ട് ഇന്ത്യയെ തകർക്കുക എന്നുള്ളതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പോലെ ജമ്മു കാശ്മീർ ഇപ്പം വലിയ രീതിയിൽ വികസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാര്യം ടൂറിസത്തിൻ്റെ കാര്യത്തിലായാലും ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലായാലും മറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലായാലും എല്ലാം തന്നെ ജമ്മു കാശ്മീർ വലിയ രീതിയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് പാകിസ്ഥാൻ ഒരു ഈ പറയുന്ന പോലെ ആക്രമണം അഴിച്ചു വിടുന്നത്. കാര്യം അങ്ങനെയെങ്കിലും സാമ്പത്തികമായിട്ട് തകർക്കാം, അല്ലെങ്കിൽ ഇവിടെ ഒരു പ്രശ്നബാധിത സ്ഥലമാണെന്നൊക്കെ വരുത്തി തീർത്തുകൊണ്ട് സഞ്ചാരികളെ ഇനി ഇങ്ങോട്ട് വരാതിരിക്കാനൊക്കെ ആക്കാം എന്നുള്ള ഒരു കാര്യത്തിൽ ഗൂഢാലോചനയിലൊക്കെയാണ് വന്നത്. പക്ഷേ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇതൊക്കെ കാര്യം ഇപ്പം തന്നെ ഇതിനൊരു സൊല്യൂഷൻ എങ്ങനെ കണ്ടെത്താമെന്ന് ഇന്ത്യക്ക് അറിയാം. അതുപോലെ തന്നെ ഇന്ത്യ അതിനെതിരെ തീർച്ചയായിട്ടും ഒരു നല്ല നടപടി തന്നെ എടുക്കുകയും ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.